മലയാളികളുടെ പ്രിയ താരമാണ് ബാല. സോഷ്യൽ മീഡിയയിൽ സജീവമായ ബാല പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾ പലപ്പോഴും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഇപ്പോഴിതാ മുറപ്പെണ്ണ് കോകിലയുമായി നിൽക്കുന്ന ചിത്രമാണ് ബാല പങ്കുവച്ചിരിക്കുന്നത്. എൻ്റെ ത്യാഗങ്ങൾ ഒന്നും ഭീരുത്വമല്ല, അതെൻ്റെ കൃതജ്ഞതയായി പരിഗണിക്കുക. 16 വർഷത്തിന് ശേഷം ഞാൻ സമാധാനത്തിലും ദൈവസ്നേഹത്തിലും ജീവിക്കുന്നു. അതിനർത്ഥം ഞാൻ എൻ്റെ ഭൂതകാലത്തെ മറക്കുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. പോസ്റ്റ് വന്നതിന് പിന്നാലെ നിരവധി ആരാധകരാണ് കമന്റുകളുമായി എത്തുന്നത്. കോകിലയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞു, നിങ്ങൾ വിവാഹിതരായോ എന്നാണ് ഭൂരിഭാഗം പേരും ചോദിക്കുന്നത്. ബാലയ്ക്ക് ആശംസ അറിയിക്കുന്നവരും കുറവല്ല. എലിസബത്ത് എവിടെയെന്നും കമന്റുകളുണ്ട്. എന്നാൽ ചോദ്യങ്ങളോടൊന്നും ബാല പ്രതികരിച്ചിട്ടില്ല. കുറച്ചു നാളുകളായി തന്റെ കുടുംബത്തിനൊപ്പം ചിലവിടുന്ന നിമിഷങ്ങൾ ബാല സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇത് ബാലയുടെ മൂന്നാം വിവാഹമാകുമോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എല്ലാവരും തന്നെ ആശംസകൾ അറിയിച്ചാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.